Good morning. ഇന്നാണ് തൃശ്ശൂർ പൂരം. അപ്പോൾ പൂരമെല്ലാം കാണണം, പൂരത്തിൻ്റെ തിരക്കാണ്. എന്നിരുന്നാലും നമുക്ക് വീഡിയോ കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കളികൾ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. എന്തായാലും പൂരത്തിൻ്റെ കിട്ടിയ വിഷ്വൽസൊക്കെ ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇടാം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്നലെ തുടക്കത്തിൽ നമുക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഒരു കളവ് നടന്നിട്ടുണ്ട് അവിടെ. കളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകു അടുക്കളയിൽ നിന്ന് പോയിട്ട് കുറേ ചപ്പാത്തി കട്ടെടുത്തിട്ട് നമ്മുടെ അർജുനായിട്ടിരുന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ റസ്മിൻ അവിടെ മൂടി പോച്ച് കിടക്കുന്നുണ്ട്. റസ്മി തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. ആരാ വരുന്നത് കണ്ടപ്പോൾ റസ്മിൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റസ്മിൻ്റെ വായിലേക്കും കുറച്ച് വെച്ച് കൊടുത്തു. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കേണ്ട കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ചിലപ്പോൾ അത് കാണിക്കുകയും ചെയ്യും. ഇവർ കട്ടെടുക്കണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ കാണിക്കാനും വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം നമ്മൾ പറഞ്ഞത്. പിന്നെ ഇന്നലെ അവിടെ നടന്നതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയില്ല, ജാസ്മിന് വൃത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം അവിടെ. എല്ലാവരും പ്രശ്നം, അതെല്ലാവരും ബാധിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ ഒരാൾ ഉപയോഗിക്കുന്ന ബാത്റൂമിൽ വരെ പോലും നമ്മൾ ചെരുപ്പിട്ടാ കയറാൻ പാടുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിശാചുക്കൾ കൂടിയിരിക്കുന്ന സ്ഥലമാണ് ബാത്റൂം. നമ്മൾ കൂടുതൽ സമയം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യാനും പാടില്ല. കാര്യങ്ങൾ നടക്കുക, അത്രയും പെട്ടെന്ന് നടക്കുക. അത്രയധികം കീടാണുക്കളും അവിടെയുണ്ട്. അപ്പോൾ പല രോഗങ്ങളും ബാത്റൂമിൽ നിന്ന് നമുക്ക് വരാം. അത് ഹൈജീനിക്കായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ. ഈ ബിഗ് ബോസിലെ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുനിസിപ്പാലിറ്റിയിലെ ബാത്റൂം പോലെയായിട്ട് എനിക്ക് തോന്നണത്. അവിടെ വൃത്തിയുമില്ല, ഹൈജീനിക്കും ഇല്ല. ആ ബാത്റൂമിൽ ചെരുപ്പിടാണ്ട് ജാസ്മിൻ കയറുക, അത് കഴിഞ്ഞ് ആ കാലും കൊണ്ടുവന്ന് ബെഡിൽ കയറുക, സോഫയിൽ കാലും കയറ്റി വെച്ചിട്ട് കയറിയിരിക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീടാണുക്കളെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളല്ലേ ഇതൊക്കെ കൊണ്ടുവന്ന് മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുകളുണ്ടാക്കി മറ്റുള്ളവർക്കും കൂടി രോഗങ്ങളുണ്ടാക്കാനുള്ളൊരു പരിപാടി. ഇവൾക്കോ വൃത്തിയില്ല, കുളിക്കൂല, നനയ്ക്കൂല, ഒന്നും ചെയ്യില്ല. എന്നിട്ട് അത് ജിൻഡോ പറഞ്ഞത് വലിയ കംപ്ലൈൻറ്റായി. ജിൻഡോയ്ക്ക് എന്താ പറയാതെ അധികാരമില്ല, ക്യാപ്റ്റനല്ലേ. അപ്പോൾ ജിൻഡോ പറഞ്ഞെന്താ, നീ ഒരു ചെരുപ്പ് ഉപയോഗിക്കുക, നീ വൃത്തിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യല്ലേ, കാല് നിലത്തിടെന്ന് പറഞ്ഞു. ഞാൻ കാല് നിലത്തിടില്ല, മറ്റതാണ് മറിച്ചതാണ്, ഭയങ്കര മൂടാണ്. അവൾക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എതിർക്കുക എന്നുള്ളതാണ്. അതിൽ സത്യമുണ്ടോ നേരുണ്ടോ എന്നൊന്നും അവർ നോക്കില്ല. അത് സത്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം അപ്പം തന്നെ തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രേക്ഷകർക്ക് അവളോട് യാതൊരു വിഷമമില്ല. പക്ഷേ ഇതല്ല, തിരുത്തില്ല, ജിൻഡേൻ്റെ തലയിൽ കയറാൻ നിൽക്കും. അപ്പോൾ അപ്സരയും പറഞ്ഞു, അത് ശരിയായുള്ള നടപടിയല്ല, ഇത് കുറേ കാലമായി നമ്മളും കാണുന്നത്, ഇത് മറ്റുള്ളവർക്കും കൂടി ഈ ബാധിക്കുന്ന കാര്യമാണ് ജാസ്മിൻ ചെയ്യുന്നത് എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ജിൻഡോയ്ക്ക് നല്ല സപ്പോർട്ടായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ജിൻഡോ പറഞ്ഞു, നീയൊക്കെ കക്കൂസിൽ എങ്ങനെയാണ് ചെന്ന് ഇരിക്കണമെന്ന് ആർക്കും അറിയാം, മലന്നാണ് ഇരിക്കുന്നത്, അതിൻ്റെ മുകളിൽ കയറിയിട്ടാണോ ഇരിക്കുന്നത്, അത് അതിൻ്റെ അടിയിൽ ഇരുന്നിട്ടാണോ ഇത് ചെയ്യുന്നത്, എന്താണെന്നൊന്നും അറിയില്ല, ഈ കാലും വെച്ചാൽ നീ കയറി വരുന്നത്. അത് അവളെ കൊണ്ട് കൊണ്ടു. പിന്നെ അവളങ്ങോട്ട് രാക്ഷസിയായില്ലേ, പിന്നെ ചാടാനും മറിയാനും തിക്കും തിരക്കും ബഹളമൊക്കെ ആയി. അവസാനം എന്താ കാലെടുത്ത് നിലത്ത് വെച്ചു, വെപ്പിച്ചു.
ഈ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു സാധനം ഏറ്റവും അധികം തോൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ സിബിൻ്റെ അടുത്താണ്. സിബിൻ്റെ അടുത്ത് മാത്രം മൂപ്പർക്ക് വർത്താനം പറഞ്ഞ് രക്ഷപ്പെടാനോ വർത്താനം പറഞ്ഞ് മുട്ടിക്കാനോ സിബിൻ എന്താ പറയാന്നുള്ള ഒരു പിടുത്തമില്ല. അവൾ എന്ത് പറഞ്ഞാലും കൗണ്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ വായ അടച്ചു പോകും. ഇന്നലെ തന്നെ പറഞ്ഞില്ലേ, നീ എന്നോട് സംസാരിക്കല്ലേ, നേരം വെളുത്ത് വന്ന് തുടങ്ങിയ ഓരോ പ്രശ്നങ്ങൾ, നീ എനിക്കൊരു അരിയല്ല, പോടുന്ന് രാക്ഷസി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ആട്ടലുണ്ട്. അങ്ങനെ പല സിറ്റുവേഷനിലും ഇവൾക്ക് ഉരുളയ്ക്ക് പേര് കൊടുക്കുന്നത് സിബിനാണ്. ആ സ്ഥാനത്ത് ജിൻഡോനെ ആൾക്കാർ ജാസ്മിൻ അത്ര പേടിയില്ല. ജിൻഡോനെ എന്തെല്ലാം പറഞ്ഞത് ഈ ജാസ്മിൻ പറഞ്ഞിരിക്കണേ. പക്ഷേ ജിൻഡോനെ എന്ന് പറഞ്ഞാലും ജിൻഡോയ്ക്ക് അങ്ങനെ ഒരു വിഷമമുള്ള ആളല്ല. പക്ഷേ ജാസ്മിനും സിജോ ആണ് അവിടെ ഏറ്റവും അധികം വൈരാഗ്യം. സിജോ വന്നതിന് ശേഷമാണ് ജാസ്മിൻ്റെ സകല കൺട്രോളും വിട്ടതും അതുപോലെ തന്നെ ഈ കിളി തലേന്ന് പറന്നു പോയതും സിബിൻ വന്നതിന് ശേഷമാണ്. സിബിനാണെന്ന് വെച്ചാൽ കണ്ണ് ദൃഷ്ടിയോളം കണ്ടുകൂടാ ഈ വൃത്തിയില്ലാത്ത സാധനത്തിനെ. അത്ര കാണുന്നിടത്ത് വെച്ച് മുഴുവൻ വെറുതെ ഒരു ചിരിച്ച് കളിയാക്കിയാൽ മതി, അവൾ ഇല്ലാണ്ടാവും. അത്ര ഈ പ്രൊവോക്കായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. വലിയ ഉറക്കത്തിൽ ഉറക്ക വർത്താനം പറയേണ്ട കാര്യമൊന്നും സിബിനില്ല. സിബിൻ്റെ വാക്കുകളും ചെറിയും വളരെയധികം ജാസ്മിൻ്റെ ഹൃദയത്തിൽ കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഏറ്റവും അധികം ദേഷ്യം സിബിനോടാണ്. ഒരു കലയ്ക്ക് ഒരു ഗുളിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ജാസ്മിൻ അത് കലക്കി കുടിക്കും. അത്ര ദേഷ്യം. പിന്നെ ജാസ്മിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ കയറി വരുമല്ലോ എർത്തായുള്ള നമ്മുടെ ഗബ്രി. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെയും വന്നു. അത് വലിയ കാര്യമൊന്നുമല്ല. അതിൽ ഈ ഗബ്രിയുടെ കാര്യം പറയുമ്പോൾ ഗബ്രിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇപ്പോൾ അവർ വീട്ടുകാരാണ് ഹാൻഡിൽ ചെയ്യുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ എഴുതി നോക്കണ ഒരു കമൻറ്റ് വന്ന് നോക്കണം, ഗബ്രീനെ നിങ്ങളെല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യുന്നു, ഗബ്രീനെ അവിടെ അങ്ങനെ കളിക്കുന്നതിൽ അപ്പോൾ അവൻ നല്ല ഗെയിമറാണ്, അവൻ നന്നായാണ് കളിക്കുന്നത്, അവനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. ഇത് ഈ പറയണത് മുഴുവൻ ഈ കമൻറ്റ് ഇടുന്നവർക്കും കൂടിയുള്ളതാണ്. ഗബ്രിക്ക് എതിരായി കമൻറ്റ് ഇടുന്ന ആൾക്കാർക്കും കൂടിയുള്ള കമൻറ്റാണ് ഇട്ടത്. ഇപ്പോൾ കുറ്റക്കാർ നമ്മളായി. അവിടെ അവൾ വന്നും അവനും വന്ന് പേക്കൂത്ത് നടത്തിയതും കാമക്കൂത്ത് നടത്തിയതും രതിലീലകൾ നടത്തിയതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അവർക്ക് അവിടെ അവർ വൈകുന്നേരം ഹണിമൂണിന് വേണ്ടി ബിഗ് ബോസ് ഒരു മണിയറ ഒരുക്കി കൊടുത്താലും അവർക്ക് വീട്ടുകാർക്കൊരു പ്രശ്നമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഗെയിമാണ് എന്ന് പറഞ്ഞാൽ അവർ തള്ളിക്കളയും. ഇതിനെതിരെ സംസാരിക്കുന്നവരും വീഡിയോ ചെയ്യുന്നവരും കമൻറ്റ് ഇടുന്നവരും മാത്രമാണ് കുറ്റക്കാർ. അപ്പോൾ ഗബ്രിയുടെ കാര്യത്തിൽ നമ്മളാണ് കുറ്റക്കാർ. നമ്മളതൊന്നും പറയാൻ പാടില്ല, നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊക്കെ തെറ്റാണ് എന്നാണ് അവർ ഇൻസ്റ്റാഗ്രാം പേജ് പറയണത്. ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്ന സംഭവങ്ങളതൊക്കെ. നമുക്കതൊന്നും നമുക്ക് ഈ ഒരു ഉൾക്കൊള്ളാനായിട്ട് ഈ കമൻ്റ് ഇടുന്നവർക്കും അതുപോലെ തന്നെ വീഡിയോ ചെയ്യുന്നവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നാളെ ലാലേട്ടൻ വരണം. ലാലേട്ടൻ വരണോട് കൂടി ഇവരെല്ലാവരും ഇപ്പോൾ നല്ല ഈ കുട്ടികളായിട്ടാണ് അവിടെ ഇരിക്കാൻ പോണത്. അതിൻ്റെ തുടക്കമാണ് ജാസ്മിൻ കാണിച്ചു കൂട്ടണത്. കുറേ കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ജിൻഡോൻ്റെ അടുത്തും സിബിൻ്റെ അടുത്തും പറയണേൽ ഒരു മയം കൊടുക്കുന്നില്ല. അതിൻ്റെ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മുടെ ഈ കറുത്ത മുഖം വെളുത്ത ചിരിയായിട്ടാണ് ഇപ്പോൾ ഈ ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ജാസ്മിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തായാലും പുറത്ത് വളരെ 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 നെഗറ്റീവാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ നെഗറ്റീവാണെന്ന് മനസ്സിലായത് കൂടിയിട്ട് ഇപ്പോൾ അവളുടെ മുഖം മുഴുവൻ കറുത്തു. ആരെടുത്ത് സംസാരിക്കാലും ആരെടുത്ത് എന്ത് സംസാരിച്ചാലും എന്ത് ഷൗട്ട് ചെയ്താലും അവളുടെ മുഖം ഒരു ഭീകര രൂപിയുടെ മുഖമായിട്ട് മാറണം. ഈ സിബിൻ പറഞ്ഞ പോലെ ഒരു രാക്ഷസിയുടെ മുഖമായിട്ട് മാറണം. അതുകൊണ്ടിപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പിൻ്റെ അടുത്ത് വന്നിട്ട് ഇതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഫീലിങ്സ് അവൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫീലിങ്സിലാണ് അവൾ കരഞ്ഞും തിക്കും തിരക്കും ബഹളാക്കി ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് പ്രേമത്തിൻ്റെ കാര്യത്തിലോ മറ്റുള്ള കാര്യത്തിലോ വീട്ടുകാരെന്തെങ്കിലും പറഞ്ഞാലും അവൾക്ക് പുല്ല് വലിയ. അവൾ അതിനേക്കാളും വലിയ കാര്യങ്ങൾ പുറത്ത് ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. പിന്നെ എനിക്ക് ഇനി വേറൊരു കാര്യം പറയാനുള്ളത് ജിൻഡോനോടാണ്. ഈ വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പ് ജിൻഡോ വളരെ നന്നായിട്ടാണ് അവിടെ കളിച്ചിരുന്നത്. രണ്ടാഴ്ച അടിപൊളിയായിട്ട് കളിച്ച ആളാണ് ജിൻഡോ. ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജിൻഡോയും സിബിനും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ജിൻഡോയും സിബിനും കൂടി ഒരുമിച്ച് നിന്നാൽ അത് സിബിനാണ് മെച്ചം കിട്ടുന്നത്, ജിൻഡോയ്ക്കല്ല. ജിൻഡോ ഒരിക്കലും സിബിൻ്റെ എർത്തായി നിൽക്കരുത്. അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ട് എതിർക്കേണ്ട ആൾക്കാരെ എതിർക്കുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാനും ഒറ്റയ്ക്ക് കളിച്ച് പല തമാശകളുണ്ടാക്കാനും പല ടെക്നിക്കുകളും പല കൂടോത്രങ്ങളും പല ബുദ്ധികളൊക്കെ ഉള്ളതാണ്. പക്ഷേ സിബിൻ വന്നതോട് കൂടിയിട്ട് അതെല്ലാം നഷ്ടപ്പെട്ടു. മൂപ്പര് പണ്ടത്തെ പോലെയുള്ള നമ്മളെ ചിരിപ്പിക്കാനോ കാര്യങ്ങളൊക്കെ നിന്നില്ല. ഈ വെറുതെ വളവളവളാന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ജിൻഡോ ഒറ്റയ്ക്ക് കളിക്കേണ്ട സമയമായിട്ടുണ്ട്. ജിൻഡോ ഒരിക്കലും സിബിൻ്റെ കൂടെ കൂടേണ്ട ആളല്ല. സിബിൻ്റെ കൂടെ കൂടി മറ്റുള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യേണ്ട കാര്യമില്ല. അവിടെയുള്ള എല്ലാവരും അറ്റാക്ക് ചെയ്യാനുള്ള കഴിവ് ജിൻഡോയ്ക്കുണ്ട്. ജിൻഡോ ഒറ്റയ്ക്ക് കളിക്കുക. ആ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ നാരദനാണ് നമ്മുടെ സായി. അവന് കളിക്കാനും അറിയില്ല, സംസാരിക്കാനും അറിയില്ല, ഒരു വസ്തു അറിയില്ല. അത് ഞാൻ അന്നും പറയും, ഇന്നും പറയും, എന്നും പറയും. എന്തെങ്കിലും നാല് ഗെയിം കളിച്ച് ബ്രെഡ് തിന്നണ കാര്യമല്ല, നാലെങ്കിലും നല്ല ഗെയിം കളിച്ച് നാലാളോട് വായ തുറന്ന് സംസാരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ഇനിയും സായിക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഒരു അഭിഷേകം ഇരിക്കുന്നുണ്ട് അവിടെ. രണ്ട് അഭിഷേകമുണ്ട്. എന്തിനാ ഈ മരവാഴകൾ അവിടെ കൊണ്ടിരുത്തിയെന്ന് ഒരു പിടുത്തവുമില്ല. കൊണ്ടുവന്നപ്പോൾ കയറിയിരിക്കുന്നത് അവിടെ. എന്ത് പറഞ്ഞാലും ആദ്യം ആ നമ്മുടെ ഈ ജാൻമണിയായിട്ടൊരു പ്രശ്നം ഉണ്ടായതിന് ശേഷം ഇന്നവരെ വായ തുറന്നിട്ടില്ല. മൂപ്പരവിടെ കയറി സ്റ്റാൻഡിങ്ങിൽ ഇരിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൈൽഡ് കാർഡായി വന്നുള്ള പൂജ വലിയ ആൾക്കാരെ, വലിയ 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 ആൾക്കാരെ എന്തൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളാണ്, മുട്ടുകുത്തിക്കുന്ന ആളാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ പൂച്ചയായി, ഒരക്ഷരം മിണ്ടാൻ പറ്റണില്ല, ജാസ്മിനോട് കോർക്കാൻ പറ്റുന്നില്ല. അതേ സ്ഥിതി തന്നെയാണ് നന്ദനയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വന്നേൽ ആൺകുട്ടിയായിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ സിബിൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ സിബിൻ ഇനി എത്രത്തോളം കയറി എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമുക്ക് വരും എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. പോരായ കാരണം എത്രയും പെട്ടെന്ന് വീഡിയോ നിർത്തിയിട്ട് പോരോർമ്മയിൽ പോകാണ്ട്. അപ്പോൾ നമ്മുടെ പൂരത്തിൻ്റെ ലൈവൊക്കെ വരും, കണ്ടോളൂ. Okay, bye.